കോഴിക്കോട് മടപ്പള്ളി കോളേജ് വിദ്യാർത്ഥികളെ സീബ്രാ ലൈനിൽ വെച്ച് ബസ്സിടിച്ച് തെറിപ്പിച്ച സംഭവത്തിൽ ഡ്രൈവർ അറസ്റ്റിൽ. അയ്യപ്പൻ എന്ന ബസ്സിലെ ഡ്രൈവർ കൊയിലാണ്ടി സ്വദേശി മുഹമ്മദ് ഫുറൈസ് ഖിലാബാണ് പിടിയിലായത്. അപകടശേഷം ഡ്രൈവറും കണ്ടക്ടറും ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടിരുന്നു.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. പരീക്ഷ കഴിഞ്ഞിറങ്ങിയ മടപ്പള്ളി കോളേജ് വിദ്യാർത്ഥിനികളെ ബസ്സിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് അപകടം. രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനികളായ 3 പേർക്ക് പരുക്കേറ്റു. അപകടശേഷം ഡ്രൈവറും കണ്ടക്ടറും ബസ്സിൽ നിന്ന് ഇറങ്ങിയോടി. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. കണ്ണൂർ തൃശൂർ റൂട്ടിൽ ഓടുന്ന അയ്യപ്പൻ എന്ന ബസ്സാണ് അപകടമുണ്ടാക്കിയത്. വിദ്യാർത്ഥികളുടെ പരാതിയിൽ ചോമ്പാല പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയും തുടർന്ന് ഡ്രൈവറെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അപകടകരമാം വിധം വാഹനമോടിക്കൽ, അമിത വേഗത, മനുഷ്യജീവന് ഹാനിയാകും വിധം വാഹനമോടിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പും നടപടി തുടരുകയാണ്. ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വടകര RTO അറിയിച്ചു. 24 കോഴിക്കോട്.